അസ്സലാമു അലൈക്കും. പണ്ട് നബിദിനത്തിനും ദഫ് പ്രോഗ്രാമിനൊക്കെ ശ്രദ്ധേയമായ ഒരു പാട്ടാണ് Sumamil Madhuvin ഉറവ് പടച്ച എന്ന് തുടങ്ങുന്ന പാട്ട്. അത് ഭയങ്കര ഫീലുള്ളൊരു പാട്ടാണ്. അത് ഞാൻ പാടിയ എത്രത്തോളം ഫീൽ ഉണ്ടാവുമെന്നറിയില്ല, എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Sumamil Madhuvin ഉറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും സുബ്ഹാനവന് സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ. Allah Ninnod Mathram അല്ലാ Allah Ninnod Mathram Allah Ninnod Mathram അല്ലാ Allah Ninnod Mathram. Sumamil Madhuvin ഉറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും സുബ്ഹാനവന് സർവസ്തുതിയും. നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ട ദാസരെ മണ്ണിൽ സമ്മാനിക്കുന്നു. അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ. നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ട ദാസരെ മണ്ണിൽ സമ്മാനിക്കുന്നു. നിൻ തിരുമുന്നിൽ കൈകളുയർത്തി കേണിടുന്നല്ല നിന്റെ പിരിശ പൂങ്കാവനമിൽ ചേർത്തിടാനല്ല. വിധിയേകോ റഹ്മാനേ വിജയം താ സുബ്ഹാനേ വിധിയേകോ റഹ്മാനേ വിജയം താ സുബ്ഹാനേ വിജയം താ സുബ്ഹാനേ. രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ. Allah Ninnod Mathram അല്ലാ Allah Ninnod Mathram Allah Ninnod Mathram, അല്ലാഹ് Allah Ninnod Mathram. Sumamil Madhuvin ഉറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. നിന്റെ പ്രേമ സരസിൽ വാഴും ഔലിയാക്കന്മാർ അല്ലാ നിർവൃതി നൽകൂ ഞങ്ങൾക്ക് കദമിൽ തീർത്തലമാൽ. അല്ലാ അല്ലാ യാ അല്ലാ, അല്ലാ അല്ലാ യാ അല്ലാ. നിന്റെ പ്രേമ സരസിൽ വാഴും ഔലിയാക്കന്മാർ അല്ലാ നിർവൃതി നൽകൂ ഞങ്ങൾക്ക് കദമിൽ തീർത്തലമാൽ. പാപഭാണ്ഡം പേറിയലയും നിന്ദ്യനാണല്ലാ, പാത കാണാ കുരുടന്മാരാ ഞങ്ങളിന്നല്ല. തുണയേകോ റഹ്മാനേ തണലേകോ യാ സുബ്ഹാനേ, തുണയേകോ റഹ്മാനേ തണലേകോ യാ സുബ്ഹാനേ, തണലേകോ യാ സുബ്ഹാനേ. രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ, രാഗങ്ങൾ എൻ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ. Allah Ninnod Mathram, അല്ലാ Allah Ninnod Mathram, Allah Ninnod Mathram, അല്ലാ Allah Ninnod Mathram. Sumamil Madhuvin ഉറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും.